ലോകത്തിൽ തന്നെ ഇങ്ങനെ ഒരു ചാനൽ ഉണ്ടാകുമോ എന്നറിയത്തില്ല. എത്ര കൃത്യമായിരുന്നു ഫോർകാസ്റ്റ്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. വരാൻ പോകുന്ന ഏതൊരു കാര്യം കൃത്യമായി സൃഷ്ടാവിന് മാത്രമേ അറിയുകയുള്ളൂ. ഇത് പഠന റിപ്പോർട്ടാണ്. ഇന്ത്യ റിയൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. പാപ്പര് പാപ്പര് എന്നൊക്കെ എപ്പോഴും കുതി കുതി കുതിച്ചുയരും കുതിച്ചുയരും എന്ന് പറയുന്ന ഇന്ത്യ റിയൽ തന്നെ പാപ്പർ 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 എന്നാണ് ഹെഡ്ലൈന് രാവിലെ മുതൽ തുടർന്ന് ഇടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. തിങ്കൾ ചൊവ്വ ഇടിയും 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 വലിയ ഇടിച്ചുകൾക്ക് സാക്ഷ്യം വഹിച്ചേക്കും. ഇന്ത്യ റിയൽ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, സംഭവിച്ചു കഴിഞ്ഞു, പ്രോഫിറ്റ് ടേക്കിംഗ് സംഭവിച്ചു കഴിഞ്ഞു ഗോൾഡിൽ. Profit taking price pressure on gold എന്ന് തന്നെ പറയാം നമുക്ക്. അതായത് വളവന്മാരായ ആളുകൾ പ്രോഫിറ്റ് എടുത്തിരിക്കുന്നു, സ്വർണ്ണവില ഇടിഞ്ഞു. ഓക്കെ, ഭയങ്കരമായ രീതിയിലുള്ള ഇടിവാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാങ്ങാൻ ആളുകളോടൊക്കെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ സീസ് ഫയർ ടോക്സ് ഇപ്പോഴും സമാധാനം പുലർന്നിട്ടൊന്നുമില്ല. നല്ല അറ്റാക്ക് ഗാസ സിറ്റിയിലൊക്കെ ഇസ്രായേൽ ആക്രമിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ആഴ്ച സംസാരങ്ങളൊക്കെ നടക്കും. ഓക്കെ, സീസ് ഫയർ ടോക്സ് ഈ ഈജിപ്തിൽ വെച്ചിട്ട് അത് നടക്കുന്നുണ്ട്, അതിന് മാറ്റമൊന്നും വരുന്നിട്ടില്ല. പക്ഷേ സീസ് ഫയറിന് പകരം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഭയങ്കരമായ രീതിയിലുള്ള ആക്രമണമാണ്. പക്ഷേ ഞാൻ ഞാൻ പറഞ്ഞു അത്രയും വലിയ ഹയർ ലെവലിലേക്ക് ഗോൾഡ് പോയതാണ്. അപ്പോൾ അതിൻ്റെ ഇടിച്ചിലായിരിക്കും ട്യൂസ്ഡേ മൺഡേ വരിക. അത് കണ്ടിന്യൂ ചെയ്യും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസ് ഫയറുമായിട്ട് കൂടുതൽ പോവുകയാണെങ്കിൽ, അറ്റാക്കുമായി പോവുകയാണെങ്കിൽ അത് ആഴ്ച വീണ്ടും അത് എന്താവും, ഉൾട്ടായിട്ട് ഉയരും. മനസ്സിലായില്ലേ? അറ്റാക്ക് രൂക്ഷമാവുകയാണ്. പക്ഷേ സീ സീസ് ഈ ആഴ്ച മൊത്തം എന്തായിരിക്കും, സീസ് ഫയർ ആയിട്ടായിരിക്കും പോവുക. കാരണം അങ്ങനെ അപ്പോൾ എന്താവും, ഇടിച്ചിലിൻ്റെ ആഴ്ച ആഴ്ചയായിരിക്കും ഇപ്പോൾ ഇത് വരിക. നിങ്ങളതൊക്കെ കണ്ട് ഇത് പറയാനായി ഇന്ത്യയിൽ കരുതിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു ഇങ്ങനെ തന്നെ ഒരു വീഡിയോ ആദ്യം ചെയ്യാം. ലൈവായിട്ട് ഇന്ത്യയിൽ ഉടനെ വരാം. വേറെ കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് മണിക്കൂർ എന്താ ജീവിക്കാൻ കൊതിയാകുന്നു എന്നൊക്കെ പറയില്ലേ ചില ആളുകൾ. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിനേക്കാളും ഒരുപാട് മണിക്കൂറുണ്ടായാൽ മതിയല്ലോ എന്ന്. അതേപോലെയാണ് ഇപ്പം ഇന്ത്യയിൽ അത് കറക്റ്റ് ടൈമിൽ നമ്മൾ എന്തെടുക്കണുണ്ട്, പ്രോഫിറ്റ് ടേക്കിങ് എടുക്കുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള എന്താ ഇത് വരുള്ളൂ. മനസ്സിലായില്ലേ? അത് എപ്പോഴും മനസ്സിലാക്കുക. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. പിന്നെ വേറൊരു കഥയുണ്ട് ഇതിനെക്കുറിച്ച് പറയാൻ. പണ്ട് ഒരു സുഹൃത്തുണ്ടായിരുന്നു, ദുബായിൽ ജോലി ചെയ്യാൻ പോകാൻ വേണ്ടി പ്രഷർ ചെയ്യും. പക്ഷേ ആ മറ്റേ സുഹൃത്തിൻ്റെ ചിന്ത എന്തായിരിക്കും? ദുബായ് എന്നല്ല, വേൾഡ് മൊത്തം അയാൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് പോലെ ചിന്തയായിരിക്കും. അതേപോലെ ഇന്ത്യൻ റിയൽ പറഞ്ഞു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ, gold is real money, it is you know ഞാൻ പറഞ്ഞല്ലോ, core of central bank. Once you invest in gold, you are situating outside of the system, you are a inside investor. It is safe haven, okay, it is real money. അതാണ് ഇപ്പോൾ കാണിച്ചത്. ഗോൾഡ് ഉയരും താവും, പ്രോഫിറ്റ് ടേക്കിംഗ് എടുക്കാം, ഒരു പണിക്കും പോകണ്ട ബുദ്ധിയുള്ള ആളുകൾക്ക്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ അറുന്നൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് ഇപ്പോൾ ഗ്രാമിനുള്ളത്. പവനാണെങ്കിൽ അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപതും ആണ് ഉള്ളത്.